അപ്പോൾ പ്രിയപ്പെട്ടവരെ, നല്ല നമസ്കാരം. ഉച്ചയ്ക്ക് ഒന്നേകാല് സമയത്ത് നമ്മളുടെ മാത്യു നഗറിൽ വളരെ സെലക്റ്റീവായിട്ട് ഒരു വീട്ടമ്മയുടെ ആക്റ്റീവ് അടിച്ചു മാറ്റി മിന്നിച്ച് പോണ ഒരു ബിരുദം കള്ളനെ പറ്റിയൊരു വാർത്ത ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം ഒരു ബൈക്ക് അടിച്ചു മാറ്റിയിട്ട് പുള്ളിക്കത് പോരാ. അപ്പോൾ അദ്ദേഹം അത് വെച്ചിട്ട് നടന്ന് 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 നടന്നിങ്ങനെ പോണ്. കുട കയ്യിൽ ചുരുട്ടി വെച്ചിട്ടാണ് പോണേ. അതൊന്ന് ചൂടിയിട്ട് പോകണമെങ്കിൽ വെയിൽ കൊള്ളാണ്ട് പോകാമല്ലോ, എന്തായാലും ഒരു നല്ല കാര്യത്തിനല്ല പോണേ. പക്ഷെ പുള്ളി അത് ചുരുട്ടിയൊക്കെ പിടിച്ചിട്ടാണ് പോയത്. എന്നിട്ട് വീട്ടമ്മ അടുത്ത വീട്ടിലേക്ക് കയറാൻ നോക്കി നിൽക്കലും കയ്യോടെ വണ്ടി എടുത്ത ആൾ വേഗം വിട്ടു. എന്തായാലും സെലക്റ്റീവ് കള്ളൻ ആൾ കുഴപ്പമൊന്നുമില്ല, ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. ഇന്നിപ്പോൾ ബൈക്കാണ് ആൾ സെലക്ഷൻ നടത്തിയത്, നാളെ ഇപ്പോൾ എന്തിലാണ് സെലക്ഷൻ നടത്തണതെന്ന് പറയാൻ പറ്റില്ലല്ലോ. കുറച്ചും കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ മനുഷ്യന്മാരെ തന്നെ ആൾ സെലക്റ്റീവായിട്ട് കാണുന്ന ഒരു സമയം വരാം. പതിക്ക് മുന്നേ ആളെത്തേണ്ട സ്ഥലത്ത് തന്നെ എത്തിക്കണം. തിരുമോന്ത ഇപ്പോൾ ദൃശ്യമായിട്ടുണ്ട്. ഈ ജാതി മോന്ത ഏതെങ്കിലും ഇടവഴികളിൽ കണ്ടിട്ടുണ്ടെങ്കിൽ പോലീസിൽ വിളിച്ച് ഇൻഫോം ചെയ്യുക. ഇമ്മാതിരി ബിരുദന്മാർ അധികം സെലക്ഷൻ കൂടണേക്കാളും മുൻപ് എത്തേണ്ട സ്ഥലത്ത് കൃത്യമായിട്ട് എത്തണം. അപ്പോൾ നമ്മുടെ വീട്ടമ്മ ആക്റ്റീവ പോയതിൻ്റെ ദുഃഖത്തിലാണ് ആ ചേട്ടനും ചേച്ചിയും. അപ്പോൾ ഇമാതിരി സെലക്റ്റീവ് ആൾക്കാരെ നമ്മളധികം വളർത്തി കൊടുക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് ശ്രദ്ധിച്ച് ചേട്ടന്മാരെ, ഈ മോന്ത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടി ശ്രദ്ധിക്കട്ടോ, ശരിക്കും ശ്രദ്ധിച്ച് നോക്കുക. ആ തിരുമോന്ത എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ വേഗം ഇൻഫർമേഷൻ കൊടുക്കുക.